ജാസ്മിൻ അതിലും വലിയ നെഗറ്റീവാണ്.
പുറത്ത് ജാസ്മിനും ഗബ്രിക്കും നെഗറ്റീവ് ആണെന്ന് ഹൗസിലുള്ള ആർക്കും ഇനി പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. ഇവർക്കെതിരെ ആരടിക്കുന്നോ അവർക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാകുമെന്നും എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഈ നെഗറ്റീവ് മാറ്റാൻ ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിലെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വെറുപ്പീരിന്റെ ഇതുവരെ കാണാത്ത അവസ്ഥാന്തരങ്ങളിലൂടെ ഇവരുടെ സഞ്ചാരം. ഇവർക്ക് തീരെ ബോധമില്ലേ? 24 മണിക്കൂറുള്ള ഷോ 50 മിനിറ്റായിട്ടുള്ള എപ്പിസോഡായിട്ട് ചുരുങ്ങുമ്പോൾ അതിൽ 20 മിനിറ്റും ഇവരുടെ പ്രവൃത്തികളാണ് കാണിക്കുന്നത്. സ്ഥിരമായി ജബ്രി കോമ്പോയിൽ വെറുപ്പിക്കുന്നതൊക്കെ പോട്ടെ, ഗബ്രിക്കെതിരെയുള്ള കോയിൻ ടാസ്കിൽ ശരണ്യ ഒളിച്ചിരിക്കുന്നത് കണ്ടിട്ടും കാണാതെ പോയതൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഈ ഉഡായിപ്പ് കളികൾക്കെതിരെ നന്ദന കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വഞ്ചിയിൽ കാല് വെച്ച് തുഴയാതെ എന്ന് ജാസ്മിനോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
അതെ, ഞാൻ രണ്ടു വഞ്ചി കാലിട്ട് നിൽക്കുന്നവളാ.
ദാ ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കടി ജാസ്മിനെ എന്ന് പറഞ്ഞ് നോറയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാര്യം ഞങ്ങൾ 24 മണിക്കൂറും ഒരുമിച്ചാണെങ്കിലും ഗെയിമിലേക്ക് വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കപ്പിന് വേണ്ടി കളിക്കുമെന്നാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കോയിൻ ടാസ്കിൽ നടത്തിയ പരിപാടികളൊക്കെ മോഹൻലാൽ വീഡിയോകൾ കാണിച്ച് ജാസ്മിനെ പെടുത്തിയിരിക്കും. എല്ലാ ആഴ്ചയും ഓരോന്ന് എടുത്തു കാട്ടിയിട്ടും ഇവരുടെ കോംബോ ഫ്ലോപ്പ് ആണെന്ന് എന്താണ് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്? ജാസ്മിന്റെ ഈ ഒരു വീഡിയോ കാണിക്കുമ്പോഴുള്ള ജിന്റോയുടെ റിയാക്ഷന് വേണ്ടിയാണ് വെയിറ്റിംഗ്. പണ്ട് ജാസ്മിൻ ചായയിൽ തുമ്മിയപ്പോഴുള്ള റിയാക്ഷനെ കടത്തിവിട്ടുമായിരിക്കും ഇത്.